Shops and Commercial Employees Union CITU Punalur West Village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം നടത്തി. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ആതിര രാമചന്ദ്രൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പുനലൂരിലെ പ്രമുഖ വസ്ത്രവ്യാപാര സ്ഥാപനമായ രാധാസിലെ തൊഴിലാളികൾക്ക് മെമ്പർഷിപ്പ് നൽകിയാണ് വിതരണോദ്ഘാടനം നിർവഹിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
തുടർന്ന് ഇടിമണ്ണിക്കൽ ജുവലറിയിൽ മുഴുവൻ തൊഴിലാളികൾക്കും Shops Union Area Secretary J Sudheer Lal membership നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു. Area joint secretary Shemi Ganesan, vice president Jasmine Naushad, committee അംഗം റിയാസ്, കരവാളൂർ ശ്യാം, സുജിത്ത്, വിദ്യ എന്നിവർ പങ്കെടുത്തു. ഇന്നലെ കരവാളൂർ ഈസ്റ്റ് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം CITU Karavaloor panchayat coordination committee convener V Ramachandran Pillai നിർവഹിച്ചു. കരവാളൂർ പെട്രോൾ പമ്പിലെ തൊഴിലാളികൾക്ക് മെമ്പർഷിപ്പ് നൽകിയാണ് വിതരണോദ്ഘാടനം നിർവഹിച്ചത്. കരവാളൂർ പട്ടണത്തിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിൽ മെമ്പർഷിപ്പ് വിതരണം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടന വേളയിൽ committee secretary Jayachandran Pillai, Shops Union Area Secretary J Sudheer Lal, Area President Titus Lukose, ജില്ലാ കമ്മിറ്റി അംഗം ബി സുരേന്ദ്രൻ നായർ, ഏരിയ ഭാരവാഹികളായ പ്രേംലാൽ, ബിജുരാജ്, ബേബി ജെയിൻ, വിലാസ്, ശ്രീലത, രേവതി എന്നിവർ പങ്കെടുത്തു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.